മുത്തുമണി സന്ധ്യാ നമസ്കാരത്തിന് പോയേക്കുവാ. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയാട്ടോ, അതുകൊണ്ട് ഞാൻ കയറിയില്ല. ഇവിടെ നക്ഷത്രമൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിക്കാട്ടോ നമ്മുടെ പള്ളിയിലെ നക്ഷത്രം.
കഴിഞ്ഞ ശനിയാഴ്ച ദിവസത്തെ സന്ധ്യാനേരമാണ് കേട്ടോ. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞാൽ ഹോസോയെ പ്രാപിക്കാം. അങ്ങനെ ആകുമ്പോൾ ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് വരാൻ ഇച്ചിരി താമസിച്ചെന്ന് പറഞ്ഞാലും കുർബാന സ്വീകരിക്കാൻ പറ്റും. മുത്തു വല്ലപ്പോഴും അല്ലേ വരുന്നേ, അവനൊന്ന് കുർബാന സ്വീകരിച്ച് കാണുമ്പോൾ എനിക്കെന്തോ വലിയ സമാധാനമാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഏങ്ങിത്താങ്ങി ഒരുങ്ങി വരുമ്പോഴത്തേക്ക് എന്തായാലും കുർബാന തുടങ്ങും, സ്ഥിരം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വൈകിട്ട് എനിക്ക് വയ്യാങ്കിലും മെനക്കെട്ട് അവൻ്റെ കൂടെ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി മുടി വെട്ടണമെന്നും പറഞ്ഞ് അവിടെ കയറി കുറേ സമയം ഇരുന്നു. പിന്നെ വീട്ടിലെത്തി കുറച്ച് മീനൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകിയെടുത്ത് കറി വെക്കാൻ തുടങ്ങുവാണ്. കുറച്ച് മോര് കറി വെക്കണം. എന്നത്തേം പോലൊന്നുമല്ല, ഇന്നിപ്പോൾ അടുക്കളയിലെ പാചകമൊക്കെ കഴിഞ്ഞ് അത്താഴവും വിളമ്പി അടുക്കളയെല്ലാം വൃത്തിയാക്കി വിശ്രമിക്കാമെന്ന് കരുതണ്ട, വലിയൊരു ജോലിയുണ്ട്. വേറൊന്നുമല്ല, മോനുക്കുട്ടന് സൺഡേ സ്കൂൾ പരീക്ഷയായിരുന്നു. അപ്പോൾ അതിനൊന്ന് ചോദ്യമൊക്കെ ചോദിച്ച് ഒന്ന് പറഞ്ഞൊക്കെ കൊടുക്കണം. ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നത് തന്നെ എനിക്ക് ക്ഷീണം കൊണ്ട് കിടക്കണോ ഇരിക്കണോ എന്നുള്ള ചിന്തയോടാണ്. പിന്നെ അതുകൊണ്ട് ഞാനങ്ങനെ മെനക്കെട്ട് മോനുക്കുട്ടനെ പഠിപ്പിക്കാനൊന്നും ഇരിക്കാറില്ല. ഇതിപ്പോൾ സൺഡേ സ്കൂൾ പരീക്ഷ ആയതുകൊണ്ട് അതിനവന് ട്യൂഷനൊന്നുമില്ലല്ലോ, പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കി, മീൻകറിയൊക്കെ വെന്തു, മോരുകറി റെഡിയായി. പിന്നെ കുറച്ച് പയറുതോരനൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ കൂട്ടി ഞങ്ങൾ അത്താഴം കഴിക്കാൻ പോവാണ്. എല്ലാം കഴിഞ്ഞ് പരീക്ഷയ്ക്ക് പഠിക്കാനിരുന്നത് ഒരു ഒന്നൊന്നര കോമഡിയായിരുന്നു. അതിൻ്റെ ലോങ് വീഡിയോ കണ്ടവർക്കറിയാം. അന്ന് ഞാൻ ചിരിച്ച് ചിരിച്ചൊരു വഴിയായി പ്രിയങ്ങളെ. കണ്ടമാനം ചിരിച്ചിട്ടാണോ എന്നറിയത്തില്ല, കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. കൂർക്കം വലിച്ചൊരൊറ്റ ഉറക്കമായിരുന്നു.